ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ നമ്മുടെ ട്രിപ്പിന്റെ ഭാഗമായ അടുത്ത സ്ഥലത്തെത്തി കഴിഞ്ഞിട്ടു. അപ്പോൾ ഈ സ്ഥലമാണ് നമ്മുടെ മുരുഡേശ്വർ, അതായത് കർണാടക സ്റ്റേറ്റിലുള്ള മുരുഡേശ്വർ എന്ന് പറഞ്ഞ അമ്പലത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ അമ്പലം നമ്മൾ ദൂരേന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. കാരണം ഇതിങ്ങനെ ആകാശം മുട്ടെ ഇങ്ങനെ നിൽക്കാണ്. പതിനാല് ഫ്ലോറാണ് ഇത് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ അകത്ത് നമുക്ക് പോയി കാണാം. ബാക്കി അവിടുത്തെ നല്ല വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾക്ക് ഓരോരുത്തർക്കായി പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം തന്നെ ഞാൻ അവിടുത്തെ ഐതിഹ്യങ്ങളും കുറച്ച് എനിക്കറിയാവുന്ന അറിവുകളും നിങ്ങളോടൊത്ത് ഷെയർ ചെയ്യും. കർണാടകയിലെ ഉത്തര കന്നഡയിലുള്ള മുരുഡേശ്വരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് മുരുഡേശ്വര ക്ഷേത്രം. അറേബ്യൻ കടലിന് സമീപമുള്ള കന്തുകഗിരി എന്ന ചെറിയ കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം. മുരുഡേശ്വരൻ എന്നറിയപ്പെടുന്ന ശിവൻ ആണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ക്ഷേത്ര സമീപത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള നൂറ്റി ഇരുപത്തിമൂന്ന് അടി മുപ്പത്തിയേഴ് മീറ്റർ ഉയരമുള്ള ശിവപ്രതിമയ്ക്ക് ലോകത്തിലെ ഉയരമേറിയ ശിവരൂപങ്ങളിൽ വെച്ച് രണ്ടാം സ്ഥാനമാണുള്ളത്. ഇനി നമുക്ക് മുരുഡേശ്വര ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഒന്ന് കേൾക്കാട്ടോ. മുരുഡേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ത്രേതായുഗത്തിൽ നിന്നു തന്നെ തുടങ്ങുന്നു. അമർത്യത നേടിയ ദേവന്മാരെ പോലെ അനശ്വരനാകുവാൻ ലങ്കേശ്വരനായ രാവണനും ആഗ്രഹിച്ചു. ദേവഗണങ്ങൾക്ക് ഇത് സാധ്യമായത് ശൈവപ്രതീകമായ ആത്മലിംഗത്തെ പൂജിക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ രാവണൻ ആത്മലിംഗം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. തീവ്രമായ പ്രാർത്ഥനകളിലൂടെയും പൂജകളിലൂടെയും പരമശിവനെ പ്രസാദിപ്പിക്കുവാൻ സാധിച്ച രാവണൻ ശിവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വരമായി ആത്മലിംഗം ആവശ്യപ്പെട്ടു. അപ്രകാരം ആത്മലിംഗം രാവണനു വരദാനമായി നൽകിയപ്പോൾ അതു ലങ്കയിലെത്തി യഥാസ്ഥാനത്തു സ്ഥാപിക്കുന്നതുവരെ മറ്റൊരിടത്തും നിലത്ത് വയ്ക്കാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശവും കൂടി നൽകി. ഈ സംഭവം അറിഞ്ഞ നാരദമുനി സ്വതേ അഹങ്കാരിയായ രാവണൻ ആത്മലിംഗം കൈവശപ്പെടുത്തിയതിൽ ആശങ്കാകുലനാവുകയും മഹാവിഷ്ണുവിന്റെയും ഗണപതിയുടെയും സഹായം അപേക്ഷിക്കുകയും ചെയ്തു.
സൂര്യാസ്തമയത്തോടനുബന്ധിച്ചിട്ടുള്ള പൂജാകർമ്മങ്ങളിൽ വളരെ നിഷ്ഠ പുലർത്തിയിരുന്ന വ്യക്തിയാണ് രാവണൻ എന്ന് മനസ്സിലാക്കിയ ഗണപതി ആത്മലിംഗം വീണ്ടെടുക്കുവാനൊരു ഉപായം കണ്ടെത്തി. ആത്മലിംഗം കൈകളിൽ വഹിച്ചു രാവണൻ ഗോകർണത്തെത്തിയപ്പോൾ മഹാവിഷ്ണു മായയാൽ സൂര്യനെ മറച്ചു അസ്തമയ ഛായ സൃഷ്ടിച്ചു. പ്രതീക്ഷിച്ചതിലും വേഗം അസ്തമയം ആയെന്നു ധരിച്ച രാവണൻ ആത്മലിംഗം കൈകളിൽ വച്ചുകൊണ്ട് തന്റെ പൂജകൾ നടത്തുവാൻ കഴിയാതെ വിഷണ്ണനായി. തദവസരത്തിൽ ഗണപതി ഒരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ അവിടെ എത്തി. വിശ്വസ്തനായി തോന്നിയ ആ ബ്രാഹ്മണ ബാലനോട് പൂജകൾ നടത്തി താൻ തിരികെ വരുന്നതുവരെ നിലത്ത് വയ്ക്കാതെ കൈകളിൽ തന്നെ വഹിച്ചുകൊള്ളണമെന്ന അഭ്യർത്ഥനയോടെ ആത്മലിംഗം രാവണൻ കൈമാറി. എന്നാൽ രാവണൻ പൂജകൾ നിർവഹിച്ചു തിരികെ വരുന്നതിനു മുൻപേ മഹാവിഷ്ണു സൂര്യനെ മറച്ചിരുന്ന തന്റെ മായ പിൻവലിക്കുകയും പകൽ വെളിച്ചം വീണ്ടും പരക്കുകയും ചെയ്തു. അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കി പരിഭ്രാന്തനായി പാഞ്ഞു തിരിച്ചെത്തിയ രാവണന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനു മുൻപേ ഗണപതി ആത്മലിംഗം നിലത്ത് വയ്ക്കുകയും ലിംഗം നിലത്തുറച്ചു പോവുകയും ചെയ്തു. കോപാകുലനായ രാവണൻ അത് പൊക്കിയെടുത്ത് നശിപ്പിക്കുവാൻ ശ്രമിച്ചു. രാവണന്റെ ശക്തമായ ബലപ്രയോഗം മൂലം ആത്മലിംഗം പല ഖണ്ഡങ്ങളായി ചിതറുകയും ലിംഗത്തിന്റെ മുകൾ ഭാഗം ഉൾപ്പെടുന്ന ഖണ്ഡം കുറച്ചകലെയുള്ള സൂരത്കൽ എന്ന പ്രദേശത്തു ചെന്ന് പതിക്കുകയും ചെയ്തു. തുടർന്ന് രാവണൻ ലിംഗത്തിന്റെ പേടകവും പേടകത്തിന്റെ അടപ്പും ഏറ്റവും ഒടുവിലായി ആത്മലിംഗത്തെ ചുറ്റിയിരുന്ന തുണി കൊണ്ടുള്ള ആവരണവും ഓരോ സ്ഥലത്തേക്ക് എടുത്തെറിഞ്ഞു. ഇവയിൽ ആവരണം വന്നു പതിച്ച കന്തുകഗിരിയിലാണ് മുരുടേശ്വര ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. മൂന്ന് പതിറ്റാണ്ട് മുൻപ് ആർ എൻ ഷെട്ടി, രാമനാഗപ്പ ഷെട്ടി എന്ന ധനികനായ വ്യവസായിയുടെ ശ്രദ്ധ പതിയുന്നതോടെയാണ് മുരുടേശ്വര ക്ഷേത്രത്തിന്റെയും ഈ പ്രദേശത്തിന്റെയും ചരിത്രത്തിൽ ഒരു പുതുയുഗം പിറക്കുന്നത്. തദ്ദേശവാസിയും ക്ഷേത്രവുമായി മുൻപ് തന്നെ ആത്മബന്ധമുണ്ടായിരുന്നയാളും നിർമ്മാണ രംഗത്തെ പ്രമുഖനുമായ ഇദ്ദേഹം ക്ഷയോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചു. എസ് കെ ആചാരി എന്ന ശില്പിയുടെ മേൽനോട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് പത്മാസനത്തിൽ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ചതുർബാഹുവായ പരമശിവന്റെ കൂറ്റൻ ശില്പവും ഇരുപത് നിലകളുള്ള രാജഗോപുരവും ഷെട്ടി തന്നെ മുൻകൈയെടുത്ത് പണിയിപ്പിച്ചു. നൂറ്റി ഇരുപത്തിമൂന്ന് അടി ഉയരമുള്ള ശിവന്റെ ശില്പം ഷിമോഗ സ്വദേശിയായ കാശിനാഥന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ശില്പികൾ കോൺക്രീറ്റിൽ തീർത്തതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് അടി ഉയരമുള്ള രാജഗോപുരം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗോപുരവുമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശില്പികൾ നിർമ്മിച്ച ഈ ഗോപുരത്തിന്റെ കവാടത്തിൽ രണ്ടു ഗജവീരന്മാരുടെ ശില്പങ്ങളുമുണ്ട്. ഈ ശില്പങ്ങൾക്ക് പുറമെ ഗീതോപദേശം, ഏഴു കുതിരകളെ പൂട്ടിയ രഥത്തിലേറിയ സൂര്യഭഗവാൻ തുടങ്ങിയ ശില്പങ്ങളും ഇന്ന് മുരുഡേശ്വര ക്ഷേത്ര പരിസരത്തുണ്ട്. ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രവും ഇത്രയും മനോഹരമായ ഒരു രൂപമൊക്കെ ഉണ്ടാക്കാൻ എന്തോരം നാളത്തെ പരിശ്രമവും കഠിനാധ്വാനവും വേണ്ടി വന്നിരിക്കുമല്ലേ. അങ്ങനെ ചെയ്ത എല്ലാവർക്കും, അങ്ങനെ അവർ ചെയ്തതുകൊണ്ടാണല്ലോ ഇന്ന് നമുക്കും ഒന്ന് പോയി കാണാനും തൊഴാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല മനസ്സുള്ള ആളുകൾ ഇനിയും ഒരുപാടുണ്ടാവട്ടെ എന്ന് നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കാം. ഈ ക്ഷേത്രത്തിനോടൊപ്പം തന്നെ അടുത്തായിട്ടൊരു ബീച്ചുണ്ട് കേട്ടോ. ആ ബീച്ചിൽ ഒരുപാട് റൈഡ്സും കാര്യങ്ങളും ഉണ്ട്. നമുക്കൊരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ തൊഴുതതിന് ശേഷം ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ചിന്ന ചിന്ന റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയാൽ ഇതുപോലെ ഈ അമ്പലങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ ഇതുപോലെ ഈ മുരുഡേശ്വര ക്ഷേത്രം ഒന്ന് വന്ന് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. ഇത്രയും വലിയൊരു ക്ഷേത്രം നമ്മൾ വേറെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പറഞ്ഞ ഐതിഹ്യങ്ങളും കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.